ഉത്തരേന്ത്യയിൽ നിന്ന് ചെന്നായ ആക്രമണങ്ങളുടെ ഞെട്ടിക്കുന്ന വാർത്തകൾ പുറത്തുവരികയാണ്. വന്യമൃഗങ്ങളിൽ ഏറ്റവും അപകടകാരിയായ ചെന്നായ്ക്കൾ നാട്ടിലിറങ്ങി ആക്രമണം നടത്തുന്നത് വിരളമാണ്. എന്നാൽ എന്തുകൊണ്ടാണ് ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഇത് സംഭവിക്കുന്നത് എന്നാണ് ചോദ്യം.
ചെന്നായ്ക്കളുടെ ആവാസ വ്യവസ്ഥയെക്കുറിച്ചും ഇരപിടിക്കൽ രീതിയെക്കുറിച്ചും നമുക്കിനി അറിയാം. 24 എക്സ്പ്ലെയിനറുമായി ഗൂഗിൾ രവി എത്തുന്നു.
കാട്ടിലെ ഏറ്റവും വലിയ മാംസഭുക്കുകളിലൊന്ന്. ഇവയെ വേട്ടയാടാൻ മറ്റ് വന്യമൃഗങ്ങളില്ലാത്തതിനാൽ കാട്ടിലെ യഥാർത്ഥ രാജാക്കന്മാർ ചെന്നായ്ക്കളാണെന്ന് പറയാം. വൈവിധ്യമാർന്ന കാലാവസ്ഥയോട് ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്ന ചെന്നായ്ക്കൾ മഞ്ഞു നിറഞ്ഞ മേഖലകളിലും മഴക്കാടുകളിലും മരുഭൂമികളിലും ഒരുപോലെ കാണപ്പെടുന്നു. എന്നാൽ ഇനങ്ങൾ വേറെയായിരിക്കും. Canada, Russia, Kazakhstan, Mongolia, America എന്നിവിടങ്ങളിലായാണ് ചെന്നായ്ക്കൾ കൂടുതൽ കാണപ്പെടുന്നത്. ഇന്ത്യയിൽ രണ്ട് തരം ചെന്നായ്ക്കളെയാണ് പൊതുവെ കണ്ടുവരാറുള്ളത്. ഇന്ത്യൻ ഗ്രേ Wolf, ടിബറ്റൻ ചെന്നായ എന്നറിയപ്പെടുന്ന ഹിമാലയൻ ചെന്നായി. മണിക്കൂറിൽ 64 കിലോമീറ്റർ വേഗത്തിലോടാൻ ഇവയ്ക്ക് സാധിക്കും. സാധാരണയായി കൂട്ടത്തോടെ അധിവസിക്കുന്ന ചെന്നായ്ക്കൾ മറ്റൊരു കൂട്ടത്തിന്റെ മേഖലയിലേക്ക് അതിക്രമിച്ചു കയറാറില്ല. ഇനി അങ്ങനെ കയറിയാൽ തന്നെ ഇവ തമ്മിൽ രൂക്ഷമായ പോരാട്ടങ്ങൾ ഉണ്ടാകാറുണ്ട്. രാജസ്ഥാൻ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലായാണ് ഇന്ത്യൻ ചെന്നായ്ക്കൾ വ്യാപകമായി കാണപ്പെടുന്നത്. പുൽമേടുകൾ, മുൾക്കാടുകൾ, ചെറുവനങ്ങൾ എന്നിവിടങ്ങളാണ് ഇന്ത്യൻ ചെന്നായ്ക്കളുടെ താവളം. ഹിമാലയൻ ചെന്നായ്ക്കളാകട്ടെ ജമ്മു കശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലെ പർവ്വതനിരകളിലാണ് കാണപ്പെടുന്നത്. വനനശീകരണത്താൽ ഇരകളുടെ ക്ഷാമം നേരിടുന്നതാണ് ചെന്നായ്ക്കൾ നാട്ടിലേക്കിറങ്ങി മനുഷ്യരെ ആക്രമിക്കാൻ കാരണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്.
അപ്പോൾ അതാണ് അവസ്ഥ. എന്തായാലും ചെന്നായ്ക്കൾ മനുഷ്യരുമായി അങ്ങനെ ഇണങ്ങുന്ന ജീവികളല്ല എന്നാണ് ഇതൊക്കെ ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യരെ ആക്രമിച്ച ചരിത്രം മാത്രമേ ഉള്ളൂ. മൗഗ്ലി, ജംഗിൾ ബുക്കും ഇതൊക്കെ കഥകൾ മാത്രമാണ് എന്ന് നമുക്കറിയാം. ഇനി അങ്ങനെ വളരെ റെയറായിട്ട് എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ലോകത്തിൽ അങ്ങനെ പല അത്ഭുതങ്ങളും നടക്കുന്നുണ്ടല്ലോ, അല്ലേ?